ഹായ് ഫ്രണ്ട്സ്, Jabins Boutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജയ്പൂർ കോട്ടൺ ത്രീ പീസ് മെറ്റീരിയലുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയൊക്കെ വരുന്നത് കേട്ടോ. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. എണ്ണൂറ്റി അൻപത് രൂപയാണ് ഇതിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. wholesale-ആയി നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. പത്ത് സെറ്റ് മിനിമം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ wholesale റേറ്റായി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. wholesale-ആയി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്കിത് റീറ്റെയിലായി സെയിൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ ആയിരം രൂപ മുതൽ നാലായിരം രൂപ വരെ ഡെയിലി നിങ്ങൾക്ക് ഏൺ ചെയ്യാവുന്നതാണ്. അങ്ങനെ സ്വന്തമായി ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിതൊരു വരുമാന മാർഗവും കൂടിയായി കണക്കാക്കാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും കോളേജേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആവുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റും. ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ തരുന്നതായിരിക്കും. കൂടുതൽ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ടും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഒരുപാട് ഡിസൈൻസൊക്കെ വന്നിട്ടുണ്ട്. നെക്കിലൊക്കെ ചെറിയ സീക്വൻസ് വർക്ക് വരുന്നതും മിറർ വർക്ക് വരുന്നതും ത്രെഡ് വർക്ക് വരുന്നതും പ്രിൻ്റ് വർക്ക് വരുന്നതുമായ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്.